ഈ പാത്തി കണ്ടോ, പുല്ലൊക്കെ പിടിച്ച് കിടക്കുന്ന ഈ പാത്തി മാറ്റാൻ ഇയാളെ ഈ ബിൽഡിംഗ് ഓണർ എന്നെ വിളിച്ചു. എന്നോട് പറഞ്ഞു മുകളിൽ ഷീറ്റ് ഇടാണ്ടെന്ന് പറഞ്ഞിട്ട് എന്നെ വിളിച്ചു. എന്നിട്ട് ഇവിടെ വന്നിട്ട് ആദ്യം എനിക്ക് കാണിച്ചു തന്നത് ഇതാണ്. ഈ പാത്തി മാറ്റിയിട്ട് എനിക്ക് പുതുതായി ഇട്ട് തരണമെന്ന് പറഞ്ഞു. എന്നിട്ട് നമുക്ക് മേലെ എടുക്കാമെന്ന് പറഞ്ഞു. ആദ്യം ചെയ്തു തരേണ്ടത് ഇതാണെന്ന് പറഞ്ഞു. അതിൽ എന്നോട് അതിനോട് കൂടെ തന്നെ ആൾ പറഞ്ഞു, ഞാനൊരു എട്ടാളെ ഞാൻ അത് കാണിച്ചു കൊടുത്തു. എട്ടാളെ കാണിച്ചു കൊടുത്തിട്ട് ആർക്കും ഇതിന് നേരമില്ല. ഏ നിന്നെ കൊണ്ട് കഴിയുമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു എന്നെ കൊണ്ട് കഴിയും, ഏ എന്നെ കൊണ്ട് കഴിയും. പിന്നെ എനിക്ക് വേണ്ട സാധനങ്ങൾ നിങ്ങൾ എടുത്തു തരണമെന്ന് പറഞ്ഞു. അതിൽ യാതൊരു പ്രശ്നവുമില്ല, എന്ത് വേണമെങ്കിലും ചെയ്തു തരാമെന്ന് പറഞ്ഞു. അതിലെനിക്ക് ഉയരത്തിലുള്ള പൈപ്പുകളും പാത്തികളും ഞാൻ പറയുന്നത് ക്ലാമ്പ് ഇത്ര ഇതിലും കടിച്ച് കൊടുത്തിട്ട് രണ്ടടി അകലത്തിൽ ക്ലാമ്പൊക്കെ അടിച്ചു കൊടുത്ത് വെള്ളം ഇറക്കുന്നത് ഫുള്ള് ചെയ്തും കൊടുത്തു. അപ്പോൾ ആൾ പറഞ്ഞു ഓക്കെ, ഇനി മുതലുള്ള വർക്ക് എൻ്റെ വർക്കുകൾ ഫുള്ള് നിനക്കാണ് തരിക എന്ന് പറഞ്ഞു. നിങ്ങളിത് ഓക്കെ ആണോ എന്ന് ചോദിച്ചു. ഞാൻ ഓക്കെ ആണെന്ന് പറഞ്ഞു. ഇത്രയും ദിവസമായിട്ട് എത്ര ആൾ